Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ ഒറവംപുറത്തെ കോണൂരപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റിന് സ്വന്തം ഓഫീസായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്ന്, രണ്ട് വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് കോണൂരപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. ആറു വർഷമായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് ഇപ്പോഴാണ് ഓഫീസ് യാഥാർത്ഥ്യമായത്. കോണൂർ ക്ഷേത്രത്തിന് സമീപം അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ് സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് ഓഫീസ് ഒരുക്കിയിട്ടുള്ളത്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ടി പിന്നെ കുറേ ഒരുക്കങ്ങളുണ്ട്. അതായത് നമ്മൾ വീട്ടുകാർ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കും. അതുപോലെ തന്നെ ഒരു മരണം സംഭവിച്ചാലും നമുക്ക് അവരെ നമുക്ക് പെട്ടെന്ന് ഒരു അടിച്ചു വാരി കുപ്പ കൊണ്ടിടും പോലെയല്ലേ നമ്മൾ മര മരിച്ചാൽ നമ്മുടെ മനുഷ്യരെ നമ്മൾ മറവ് ചെയ്യുന്നത്. അതിനൊരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ്. ആ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഏത് മതക്കാർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ നമ്മൾ അത്യാവശ്യമാണ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ. അതിനു വേണ്ടിയാണ് ഇപ്പം ഇന്നിവിടെ ഒരു ഒരു നല്ലൊരു ട്രസ്റ്റ്, ആറു വർഷങ്ങളായി തുടങ്ങുന്ന ഒരു ട്രസ്റ്റ്, അതിന് ഒരു നല്ലൊരു കെട്ടിടം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ലൊരു കെട്ടിടം തുടങ്ങി അതിന്റെ ഒരു ഉദ്ഘാടനം ആണ് ഇന്നിവിടെ നിർവഹിച്ചത്.
ചടങ്ങിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വനജ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ് മുഖ്യാതിഥിയായി.
അനുഗ്രഹം തന്നു എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. നമ്മയൊക്കെ സംബന്ധിച്ച് പരസ്പരം, നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ജനിച്ചു കഴിഞ്ഞാൽ മരണം വരെയുള്ള കാലഘട്ടത്തിൽ പരസ്പരം നമ്മൾക്ക് ഈ സമൂഹത്തിനോടും ഈ ഈ നാടിനോടും നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്തോടുമൊക്കെ ഒരു ബന്ധമുണ്ടാകും. നമ്മൾ കഴിയാവുന്ന സഹായ സഹകരണങ്ങൾ പരസ്പരം ചെയ്താൽ മാത്രമേ നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മെ ഓർമ്മിക്കുകയുള്ളൂ. നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ സഹായ സഹകരണങ്ങൾ പരസ്പരം ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് vice president N Muhammad, K Narayanan, ward അംഗം K P Jumaila, trust chairman K P Sundaran, Mohanan, S V Mohanan, V Mohanan, K K Nasar Khan, C P Asainar Haji, K P Sudheesh, ക്ഷേത്രം president V Anilkumar, trust secretary K Abhilash തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.